Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ചേച്ചിയുടെ പേര് മറന്നുപോയി,
മോളി.
മോളി.
മോളി ചേച്ചി, കട്ടപ്പനക്കാരി ഞങ്ങളുടെ. അപ്പോൾ ചേച്ചി എല്ലാ കൃഷിയും ചെയ്യുന്നത്. അവിടുത്തെ കൃഷികൾ കണ്ടിട്ട് ഞാൻ കൃഷി രീതികൾ മാറ്റിട്ടിട്ട് വീട് മാറ്റിട്ട് കൃഷി ചെയ്യാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. റിട്ടയർഡ് ഫോറസ്റ്റല്ലായിരുന്നു,
ജോസഫ്
ആ ഫോറസ്റ്റ്.
ഫോറസ്റ്റുകാരനാണ് ജോസ് ജോസ് സാറ്. അപ്പോൾ ഇവർ രണ്ടും ഉള്ളൂ. മകൻ, മോൻ്റെ പേര്
ബിനു
ബിനു.
ബിനു. ആ ഞങ്ങളിപ്പോൾ വീഡിയോ കോളിൽ സംസാരിച്ചു. കുവൈറ്റിലാണ്, ഇടുക്കി ജില്ലയുടെ അസോസിയേഷൻ അല്ലേ, കുവൈറ്റ് മലയാളി
ആ കു ആ കുവൈറ്റ് മലയാളി അസോസിയേഷൻ ഇടുക്കി
അസോസിയേഷൻ.
ഇടുക്കി ജില്ലയുടെ പ്രസിഡന്റാണ് പുള്ളിക്കാരൻ.
ജില്ലാ പ്രസിഡന്റ് പ്രസിഡന്റ്.
അപ്പോൾ ഞാനിവിടെ വരാൻ കാരണം എന്നാന്ന് വെച്ചാൽ ചേച്ചി ഓരോ സാധനങ്ങളും ഞങ്ങളുടെ പോട്ടിൽ വെച്ചപ്പം ഒരു ജസ്റ്റ് ഇത് ചേച്ചി വേറെ ഒരിടത്തുനിന്ന് മേടിച്ച ബുഷ് ഓറഞ്ചാണ്. പക്ഷെ ആ ബുഷ് ഓറഞ്ചിൻ്റെ സൈസും അതിൻ്റെ കൊല കുത്തിയുള്ള കായും ഞാനിപ്പോൾ കാണിക്കും. അപ്പോൾ ചേച്ചി ഈ പേരയ്ക്ക ഇത് വെച്ചേക്കുന്നത് ഇത് പറിച്ചു, നല്ല ടേസ്റ്റ്, അതുപോലെ തന്നെ സൂപ്പറല്ലേ ചേച്ചി?
ഉം, ഭയങ്കര സൂപ്പർ, ഭയങ്കര സൂപ്പർ.
ആണോ ആണോ? ആ അങ്ങനെ ആ ഇനി വാ, അടുത്തടുത്തോട്ട് വാ.
കായില്ല, ഗുരുവില്ല.
ഇതാണ് വീട്. അപ്പൊ ഇത് കണ്ടോ ചേച്ചി, ഇതൊരു ബുഷ് ഓറഞ്ച് മേടിച്ചു വെച്ചാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞു. ഇതൊരു ബുഷ് ഓറഞ്ച് ഒരു ചട്ടിയിലിരിക്കുന്നത്, അതിന്റെ കോലം കണ്ടോ? ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ. ചേച്ചി അത് കഴിഞ്ഞ് അഭിപ്രായം പറയും. അതേ അങ്ങോട്ട് പോക്കേ, വേറൊരു ബുഷ് ഓറഞ്ച് കാണിക്കാൻ പോവാ. മിറാക്കിൾ ഫാമിന്റെ പോട്ടിനകത്ത് വാ ചേച്ചി, മോളി ചേച്ചി. ഇത് നമ്മുടെ നമുക്ക് ബുഷ് ഓറഞ്ചിന്റെ കച്ചവടമില്ല, നമുക്ക് മാൻഡറിനേ ഉള്ളൂ. കണ്ടാൽ ഇങ്ങോട്ട് നോക്കി, ബുഷ് ഓറഞ്ചിന് ഒരു സൈസുണ്ട്. പക്ഷേ ചേച്ചി ഇത് മിറാക്കിൾ ഫാമിന്റെ പോട്ടിൽ വെച്ചപ്പോൾ ദേ ഇതിന്റെ കായും ഭംഗിയും നിങ്ങളൊന്ന് കാണാം. ഈ ബുഷ് ഓറഞ്ച് ഈ സൈസ് സൈസ് ഇത് കണ്ടോ, ഒരു സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്നും പറഞ്ഞ ഒരു സാധനമുണ്ട്, അതിൻ്റെ സൈസ് വന്നതാണ്. പക്ഷേ ഇത് സാധാ ബുഷ് ഓറഞ്ചാണ്. പക്ഷേ ഇതിൻ്റെ വലിപ്പവും കായും കണ്ടോ. അത് ചേച്ചി എന്നോട് പറഞ്ഞു, വേറൊരിടത്ത് ഞാൻ വെച്ചു, പോട്ടിൽ വെച്ച്. ചേച്ചിയോട് അങ്ങോട്ട് പറ,
ആ, വേറൊരു ഉം, പിന്നെ ബാസ്ക്കറ്റിനകത്ത് ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ വെച്ചതാണ്.
പറഞ്ഞു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ പോട്ടിനെ കുറിച്ച് അറിഞ്ഞപ്പം ബിജുവിൻ്റെ ഫാമിൽ പോയി ഇത് വാങ്ങിച്ചുകൊണ്ട് വന്ന്, ആ, വലിയ വളമൊന്നും കൊടുത്തില്ല. ഞാൻ ഇച്ചിരി ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് വെച്ചതേ ഉള്ളൂ. ചാ- ആ പോട്ടിനകത്ത് വെച്ചു.
പോട്ടിനകത്ത് വെച്ചു. പോട്ടിനകത്ത് വെച്ചതിൻ്റെ സൗന്ദര്യവും അതുപോലെ തന്നെ കാപിടുത്തവും ഫ്രൂട്ട് സൈസും നോക്കി കൊലയായിട്ട് ആ കഴിച്ചേക്കുന്നത്.
സൗന്ദര്യവും അതുപോലെ കാപിടുത്തവും കണ്ടപ്പം അത്ര അത്രയ്ക്ക് മനോഹരമായിട്ട് കായ്ച്ചു
ഇത് കണ്ടോ, ഈ വലിപ്പം ഉണ്ടെന്ന് ഈ ബുഷ് ഓറഞ്ചിന്. അപ്പോൾ ആ സൈസിലേക്ക് വന്നു. അപ്പോൾ ഈ പോട്ടിൻ്റെ ഒരു ക്വാളിറ്റിയെ പറ്റി കാണിക്കാൻ വേണ്ടി ഞങ്ങൾ വീഡിയോ എടുത്തത്. പിന്നെ ചേച്ചി കുറേ ഞങ്ങളുടെ റെഡ് ഡയമണ്ട് അവിടെ വെച്ച് കായ വന്നിട്ടില്ലേ?
ആ അതാ.
ഉണ്ട്. എല്ലാം ഓരോ മിറക്കിൾ ഫാമിലെ ഒരുപാട് സ- ഇത് പറമ്പിൽ വെച്ചിട്ടുണ്ട്.
ആ അപ്പോൾ സ മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ അത് ഇച്ചിരി ഷെയ്ഡ് കൂടുതലാണ് കേട്ടോ, ഷെയ്ഡ് വെട്ടണമെന്ന് ഞാൻ പറഞ്ഞു.
ഇനിയിപ്പം നമുക്ക് ഷെയ്ഡ് ഷെയ്ഡ് കൂടുതലായി. ഇനിയിപ്പോൾ അത് ഉം, പിന്നെ ഇതിനകത്തേക്ക് മാറ്റണം.
ആ അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും ഉള്ളു ഇവിടെ. എന്നാലും ഇവർ മാക്സിമം കൃഷി ചെയ്തേക്കുന്ന ആളെ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്. അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. മാറ്റ് നിങ്ങളാണെങ്കിലും ബീഡ് മാറ്റ് വിരിച്ചിട്ട് അതിൽ പോട്ടിനകത്ത് ചെടി വെക്കും. ഇപ്പം ഇതിലാണെങ്കിൽ പോലും പോട്ടിനകത്ത് കണ്ടോ ഇതുപോലെ ഇത് ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസാണ്. ഈ ഗ്രാസിൽ ഈ പോട്ട് വെച്ചപ്പോൾ ഉള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഒരു കാരണവശാലും വേര് താഴേക്ക് മണ്ണി മുട്ടി ഇതുപോലെ പോവില്ല. ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ ആ ഭംഗിയും കിട്ടും. പോട്ടിരിക്കുന്നുണ്ടോ, നല്ല സുന്ദരമായിട്ടിരിക്കും. കാ ധാരാളമായിട്ടുണ്ടാവും. ഇച്ചിരി കൂടെ മണ്ണിട്ട് കൊടുക്കണം ഇതിന് കേട്ടോ, മണ്ണ് കുറവുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി ഞാൻ കാണും. ഇതുണ്ടോ പൂക്കളൊക്കെ ഇവിടെ കൃഷി ചെയ്തേക്കുന്നുണ്ടോ, എല്ലാവിധ പൂക്കളും ഉണ്ട്. ഇവർ നല്ലപോലെ ചെയ്യുന്നതാണ്. ആരും ഈ ചേച്ചി ഈ പോട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞു, അതെടുത്തു പറഞ്ഞു. ഞാൻ വേറെ സ്ഥലത്തൊരെണ്ണം വെച്ചിട്ടുണ്ട്, പോട്ടിലും വെച്ചിട്ടുണ്ട്, വന്ന് കാണാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ നിങ്ങളെ ഇതൊന്ന് കാണിച്ചാണ് കണ്ടോ ഇതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾ കണ്ടോ. അത് മാൻഡറിനല്ല, അത് സാധാ ബുഷ് ഓറഞ്ച് വേറെ നഴ്സറിയിൽ നിന്ന് ചേച്ചി മേടിച്ച് വെച്ചാണ്. മിറാക്കിൾ ഫാമിലെ മാൻഡറിൻ നിപ്പുണ്ട് മുകളിൽ മണ്ണിനകത്ത്. പക്ഷെ അതിന് നല്ല ഷെയ്ഡാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയാറുണ്ട്, ഷെയ്ഡ് പാടില്ല നമ്മുടെ ഓറഞ്ചിന്. നല്ല വെയിലായിരിക്കണം, ധാരാളം കായ്ക്കും, ചൂട് കാലാവസ്ഥ. അപ്പോൾ നിങ്ങൾ കാണുന്നവർ ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ളിടത്തൊക്കെ ഞങ്ങൾ വരും. അപ്പോൾ ഒരു ഗിഫ്റ്റ് തൈകൾ ഒരു ചേച്ചിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മിറാക്കിൾ ഫാം കട്ടപ്പനയാണ്. കട്ടപ്പന വന്നാൽ ധാരാളം തോട്ടത്തിൽ കാ പറിച്ച് ഇപ്പം കഴിക്കാം. ഓക്കെ, മധുരവും ഒക്കെ ടേസ്റ്റ് ചെയ്യാം. ആപ്പിളുണ്ട്, എല്ലാ എക്സോട്ടിക്കലും ഉണ്ട്. പിന്നെ കറുകുറ്റിയിൽ ഞങ്ങൾ വിളവെടുത്ത് തുടങ്ങി റെഡ് ഡയമണ്ട് പ്രീമിയം പുതിയ വെറൈറ്റി. സൈസ് ഭയങ്കരമാണ്, ഭയങ്കര ഉൽപ്പാദനമാണ് ചൂട് കാലാവസ്ഥ. വിപണി പിടിച്ചടക്കാനും ഇനി കൃഷി ചെയ്യേണ്ടവർക്ക് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനുമുള്ള വെറൈറ്റീസ് മിറാക്കിൾ ഫാം സക്സസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പോട്ട്
അപ്പോൾ ഇത് കട്ടപ്പനയിൽ നിന്ന് പത്ത് കിലോമീറ്റർ, അത് miracle farm house Kattappana location എടുക്കുക. രണ്ട്, മിറാക്കിൾ ഫാം കറുകുറ്റി, അത് ഇളവൂർക്കവല റിലയൻസിൻ്റെ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ഹൈവേയിൽ. ഓക്കെ,
പോട്ട് വേണ്ടവർ.
പോട്ട് വേണ്ടവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പോട്ടിൻ്റെ ഗുണമാണ് ഞങ്ങളിവിടെ കാണിച്ചത്. രണ്ട് വെറൈറ്റി, ഒന്ന് അവിടെ വെച്ചിരിക്കുന്നു, ഒന്ന് ഇവിടെ വെച്ചിരിക്കുന്നു. ചേച്ചി ഞങ്ങളുടെ കുറേ തൈകൾ കൃഷി ചെയ്തിട്ടുള്ളതുകൊണ്ട് ഒരു റംബുട്ടാൻ കൊണ്ട് കൊടുത്തേക്കാം, അതിന് വേണ്ടി വന്നാണ്. ഇപ്പം ഇല്ലാത്ത ലോക്കെടുത്തേ മതി, അത് കൊടുത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇങ്ങനെയുള്ള ആൾക്കാരെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഗിഫ്റ്റ് തൈയായിട്ട് വരുന്നത്. ചേച്ചി നല്ലൊരു കൃഷിക്കാരിയാണ്. ഇങ്ങനെയുള്ള വീട്ടമ്മമാരെ, അത് സാറും ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ഇതൊന്ന് കറക്കി കാണിച്ചാൽ ഇതിൻ്റെ ഭംഗി. ഓക്കെ അല്ലേ? ഓക്കെ.